Hello friends, welcome to Aami and Tuttoos. നമ്മളിപ്പോ വേദമിത്രയിലാണ് നിൽക്കുന്നത് കൂട്ടുകാരെ. ഇവിടുത്തെ നമ്മള് അടിപൊളി ഫുഡിങ് കേട്ടാ. അങ്ങളെ എന്തൊക്കെയുള്ളേ?
Masala dosa, roast, parotta, chapati, uttapam, mango roast, fried rice, gobi manchurian, chilli gobi, veg biryani, gobi manchurian, chilli gobi, kadai mushroom, paneer butter masala.
കേമൈൻഡ് എല്ലാം ഉണ്ടല്ലേ? ഒന്നും കുറവില്ലല്ലോ. ആ, അതെല്ലാം അവിടെ വെച്ചോളൂട്ടാ. നാല് ചായ ഓരോ കടിയും കൊണ്ടുവന്നാ മതി.
അതൊന്നും പറ്റില്ല. ഇവിടുത്തെ എല്ലായിടത്തോ എല്ലായിടത്തോ ഇതെല്ലാം കഴിക്കാം. അച്ഛൻ വേണമെങ്കിൽ അച്ഛൻ്റെ മേടിച്ചോളോ. അല്ല പിന്നെ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പൊ നമ്മള് മനോജങ്കിളുടെ വേദമിത്രയിലത്തെ ഭക്ഷണം കഴിക്കുന്നത്. ഇവിടെ അടിപൊളി ഭക്ഷണം കേട്ടോ, സൂപ്പർ സാധനം. ആ,
എവിടെ സ്ഥലം? എവിടെയെന്ന് പറയും? ചേലക്കര.
ആ, ചേലക്കര.
ഗംഭീരം ശൈലി.
ആ.
എന്താ കഴിച്ചത്? നീ? എന്താ കഴിച്ചേ?
ആ, ഞാൻ പനീർ ബട്ടർ മസാല വെച്ചു. പിന്നെ എന്തോ ഫ്രൈ എന്തോ ഗോബി ഫ്രൈ,
ആ, ഗോപി മഞ്ചൂരി,
പിന്നെ പൊറോട്ട, ഏ, paneer butter masala, fried rice, അങ്ങനെ കുറേ സാധനങ്ങൾ.
പൊറോട്ട, fried rice,
ആ കോളിഫ്ലവർ പെപ്പർ ഫ്രൈ, അങ്ങനെ കുറെ സാധനങ്ങൾ കഴിച്ചു.
ഗംഭീരമായിട്ടില്ലേ?
ആ
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരണുണ്ട്.
ആ
നിനക്ക് നോൺ വെജ് ഇഷ്ടം. ഇപ്പൊ എന്ത് പറയണു?
ആ, അടിപൊളി പറയണു.
അടിപൊളി അല്ലേ? എന്താ അഭിപ്രായം? ഇടയ്ക്കിടയ്ക്ക് വരണല്ലേ? ഇടയ്ക്കിടയ്ക്ക് വരണ.
ആ.
ഓ.
ഇതെന്താ പുതിയ ഐറ്റം കഴിക്കാൻ?
തൊട്ട് ഇത് കണ്ടത്.
അങ്കിളെ, എന്റെ കയ്യില് പൈസ ഇല്ല.
പൈസ ഉള്ളി കയറ്റി ഇടിക്കുന്ന തന്നെ.
നമ്മുടെ നമ്മുടെ പേരക്കുട്ടനെ മാതിരിയാണ്.
പൈസ ഇല്ലെങ്കിൽ പൈസ ഇല്ലാത്തവർക്ക് ഒരു പണിയുണ്ട്. ആ, വായോ, അവിടെ അരക്കാം.
നിങ്ങൾ ഷൂട്ട് ചെയ്യണതേ.
പ്രിയപ്പെട്ടവരെ, തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയിലെ വേദമിത്ര വെജിറ്റേറിയൻ റെസ്റ്റോറന്റ് സംഭവം കേട്ടോ.